സമാനമായ ഒരു ദുരന്തമായിരുന്നു കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഉത്തരാഖണ്ഡിലെ ധരാലിയിലും ഉണ്ടായത്. അവിടെ ഉണ്ടായ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം ഇപ്പോഴും വെല്ലുവിളിയായി തുടരുകയാണ് എന്നതാണ് സാഹചര്യം. 60-ലേറെ ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ട്. ധരാലിയിലേക്കുള്ള റോഡ് ഗതാഗത യോഗ്യമാക്കാൻ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ ഉൾപ്പെടെ കഠിന പരിശ്രമത്തിലാണ്. അതേസമയം ഗംഗോത്രിക്ക് സമീപം കുടുങ്ങിയ മലയാളി സംഘത്തെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. കാലാവസ്ഥ അനുകൂലമായാൽ ഇവരെ എയർലിഫ്റ്റ് ചെയ്യാനാണ് നീക്കം. MG Mithun കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. മിഥുൻ, ഈ റോഡ് ശരിയാക്കിയാൽ മാത്രമേ ഈ കൃത്യമായ രീതിയിൽ രക്ഷാപ്രവർത്തനം ഇനി തുടരാൻ കഴിയൂ എന്നതാണോ സാഹചര്യം? ഇപ്പോൾ അതിന്റെ ഒരു ഗതി എങ്ങനെയാണ്?
ആര്യ, രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. പക്ഷേ കൂടുതൽ സംവിധാനങ്ങൾ അവിടേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. അതുണ്ട് എങ്കിൽ മാത്രമേ കൂടുതൽ ഊർജിതമായിട്ട് ഈ കല്ലും മണ്ണും ഒക്കെ നീക്കി ഈ ആളുകളെ പുറത്തെടുക്കാനുള്ള ശ്രമം വലിയ രീതിയിൽ നടത്താനാകൂ എന്നുള്ളതാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ. കാരണം ഏകദേശം 60 അടിയോളം ഉയരത്തിൽ ഈ കല്ലും മണ്ണും ഒക്കെ ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. അതായത് ഒരു 2-3 നിലക്കെട്ടിടത്തിൻ്റെയൊക്കെ പൊക്കത്തിൽ അത്രത്തോളം മണ്ണും കല്ലും ഒക്കെ നിറഞ്ഞു കിടക്കുന്ന സാഹചര്യമാണ്. അതിനടിയിലാണ് ഈ ജനങ്ങളുള്ളത് എന്നുള്ളതാണ്. 60-ലധികം പേരെ കാണാനുണ്ട് എന്നുള്ളൊരു അറിയിപ്പാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾ നൽകുകയും ചെയ്യുന്നത്. ഇവരെ പുറത്തെത്തിക്കണമെങ്കിൽ ഈ സംവിധാനങ്ങളെല്ലാം അങ്ങോട്ടേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്. JCB ഉൾപ്പെടെയുള്ളവ ഇതുവരെയും എത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഈ റോഡിന്റെ പണികൾ ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. BR ഉൾപ്പെടെയുള്ളവർ ഇതിന്റെ പരിശ്രമത്തിലാണ്. കാരണം ഈ ധരാലി എന്ന ഗ്രാമത്തിൽ, ഈ ഒലിച്ചുപോയ ധരാലി എന്ന ഗ്രാമത്തിൽ നിന്ന് ഏകദേശം 35 കിലോമീറ്റർ അകലെയായിട്ടുള്ള ഭട്വാലയിലാണ് ഈ പണികൾ ഇപ്പോൾ പുരോഗമിക്കുന്നത്. അവിടെയാണ് ഈ റോഡ് പൂർണ്ണമായും ഇങ്ങനെ പലയിടങ്ങളിലായി ഇടിഞ്ഞു താഴുകയും ഒപ്പം തന്നെ പൂർണ്ണമായും തകർന്ന രീതിയിലേക്ക് പോവുകയും ചെയ്തത്. പലയിടത്തും ഈ പണികളൊക്കെ നടത്തി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ റോഡ് പണിയും തോറും വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകുന്നു, കല്ലുകൾ പൊടുന്നനെ ഈ റോഡിലേക്ക് പതിക്കുന്നു, വീണ്ടും ഈ നവീകരിച്ച റോഡ് വീണ്ടും തകർന്നു പോകുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വലിയൊരു വെല്ലുവിളിയായിട്ടുള്ളത്. മറ്റൊന്ന്, ഈ റോഡ് നവീകരിച്ച് വരുന്നതിന് ശേഷം പിന്നീട് ഏകദേശം ഒരു 10 കിലോമീറ്റർ കഴിയുമ്പോൾ ഗഗ്നാനി എന്ന പ്രദേശമുണ്ട്. ഗഗ്നാനിയിൽ ഒരു വലിയൊരു പാലമുണ്ടായിരുന്നു. ആ പാലം പൂർണ്ണമായും ഈ ഒരു മണ്ണിടിച്ചിലിൽ ഒലിച്ചുപോയി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു താൽക്കാലിക പാലം അവിടെ നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ആ താൽക്കാലിക പാലം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഈ റോഡ് പണി പൂർത്തിയാകാതെ ഈ പാലം നിർമ്മാണത്തിലേക്ക് കടക്കാനാകില്ല എന്നുള്ള ഒരു സാഹചര്യമാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഭയപ്പെടുത്തുന്നതാണ്. അത്രത്തോളം അവിടെ അങ്ങനെ ഒരു പാലം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇവർ പറയുന്ന പോലെ അങ്ങനെ ഒരു റോഡ് അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് അവിടെ നിന്ന് പുറത്തു വരികയും ചെയ്തത്. അതുകൊണ്ട് തന്നെ തൊട്ട് മറു സൈഡിൽ വലിയ പാറക്കെട്ടുകളാണ്, മറു സൈഡിലേക്ക് നോക്കുമ്പോൾ വലിയ കൊക്കയാണ്, ആഴമുള്ള വലിയ കൊക്കയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ നിർമ്മാണ പ്രവൃത്തികൾ അത് വളരെ ദുഷ്കരമാണ് എന്നുള്ളതാണ് അവർ പറയുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയായാൽ മാത്രമേ ഈ രക്ഷാപ്രവർത്തനം അത് പൂർണ്ണ തോതിലേക്ക് എത്താൻ സാധിക്കൂ എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നിലവിൽ 190-ലധികം പേരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. 60ഓളം പേരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നുള്ള ഒരു ഔദ്യോഗിക കണക്കല്ല എങ്കിൽ പോലും തന്നെ ഇപ്പോഴും അതിൻ്റെ പരിശോധനകൾ നടന്നു വരികയാണ്.
ആരൊക്കെ അവിടെ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ എത്രത്തോളം ജനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്നടക്കമുള്ള കാര്യത്തിനൊരു കൃത്യമായ പരിശോധന നടത്തിയാൽ മാത്രമേ അതിൻ്റെ കണക്കുകൾ വ്യക്തമാവൂ എന്നുള്ളതാണ്. എന്തായാലും നിലവിൽ അവിടെ കുടുങ്ങിയിട്ടുള്ള ഗംഗോത്രിക്ക് സമീപം കുടുങ്ങിയിട്ടുള്ള 28 മലയാളികൾ, 20 മലയാളികൾ മുംബൈയിൽ നിന്നുള്ളവരാണ്, 8 പേർ കൊച്ചിയിൽ നിന്നുള്ളവരാണ്. ഇവരെ ഉൾപ്പെടെ അവിടെ നിന്ന് ഈ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമം ഊർജിതമായി തന്നെ നടക്കുകയാണ്. കാരണം കാലാവസ്ഥ പ്രതികൂലമായി തന്നെ നിലനിൽക്കുകയാണ് എന്നുള്ളതാണ്. ഇന്നും ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് വലിയ രീതിയിൽ ഈ ഒരു രക്ഷാപ്രവർത്തനത്തെ ഒപ്പം തന്നെ ഒക്കെ വലിയ രീതിയിൽ കാര്യമായി ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ കാലാവസ്ഥ അനുകൂലമായാൽ അവരെ എയർലിഫ്റ്റിൽ ചെയ്ത് മറ്റൊരു സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി അവിടെ നിന്ന് നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവർക്ക് പുറമെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഒട്ടനവധി ആളുകൾ ഈ പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ട്. കാരണം ഈ ഒരു ഒറ്റ പാത മാത്രമേ ഉള്ളൂ, ഈ ഒരു റോഡ് മാത്രമേ ഉള്ളൂ ഗംഗോത്രിക്ക് പോകാനായിട്ടുള്ളത്. ആ റോഡാണ് തകർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വാഹന ഗതാഗത, അതായത് റോഡ് മാർഗം ഇവരെ പുറത്തെത്തിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു കാര്യമാണ് നിലവിലുള്ളത്. എന്തായാലും നിലവിൽ ഈ റോഡ് നവീകരണം നടത്തിയാൽ മാത്രമേ രക്ഷാപ്രവർത്തനം പൂർണ്ണ തോതിലേക്ക് എത്തൂ എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
യെസ്, MJ മിഥുനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.